സാധാരണയായിട്ട് നമ്മൾ pappaya curry വെക്കുന്നത് തേങ്ങ അരച്ചോ അല്ലെങ്കിൽ താളിച്ചതോ ഒക്കെ അല്ലേ. എന്നാൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കറ് അടുപ്പത്തേക്ക് വെക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കുക, അതാണ് ഇതിന് കൂടുതലും ടേസ്റ്റ് കൂടുന്നത്. ഇപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ഉള്ളി ഒരു മീഡിയം സൈസിലുള്ള 5 എണ്ണോ 6 എണ്ണോ, അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു 8ഓ 9 എണ്ണോ ഇട്ട് എടുക്കാം. ഇനി അതൊന്ന് ഇതേപോലെ കളർ ചേഞ്ചായി വരുമ്പം ഒരു തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേറെ തക്കാളി ആവശ്യമില്ല, കാരണം ഇതൊരു നോർമൽ പുളി മാത്രമേ ഉള്ളൂ ഈ കറിക്ക്. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് എക്സ്ട്രാ പൊടികളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. pappayയുടെ കഷ്ണങ്ങൾ നൈസായിട്ട് അരിയേണ്ട ആവശ്യമില്ല, ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു നോർമൽ സൈസിലുള്ള pappayയുടെ പകുതിയാണ് ഈ കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇവിടെ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് 2 ടു 3 വിസിൽ വരെ നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതിൽ കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി ഉണ്ടാക്കാൻ. അപ്പോൾ എളുപ്പത്തിൽ pappaya കൊണ്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.